Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ ശൈത്യയും അനുവുമായിട്ടുള്ള ഒരു പ്രശ്നം കത്തിക്കേറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും നല്ല ഫൈറ്റിലാണ്. അനുമോൾക്ക് സപ്പോർട്ടായി വൈൽഡ് കാർഡായി വന്നവരും പിന്നെ നമ്മുടെ നെവീനുമുണ്ട്. അതുപോലെ തന്നെ ശൈത്യക്ക് സപ്പോർട്ടായി ബാക്കി എല്ലാവരും. Jishin അപ്പോൾ ശൈത്യയോട് ചോദിക്കുന്നത്, അനുമോളുടെ പേഴ്സണൽ കാര്യങ്ങൾ നീ എന്തിനാണ് ആര്യനോട് പറഞ്ഞത്? Anumol പറയുന്നത് അവളുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് നിന്നോട് മാത്രമാണ്. അപ്പോൾ മൂന്നാമതൊരാൾ അറിയണമെങ്കിൽ അത് നീ തന്നെ ആയിരിക്കണമെന്നല്ലോ പറഞ്ഞത്, അതാണ് ഞാൻ ചോദിക്കുന്നതെന്നൊക്കെ അനുമോൾക്ക് സപ്പോർട്ട് പിടിച്ച് വന്നാണ് നമ്മുടെ Jishin. പക്ഷെ Saithya ജിഷിനോടും ദേഷ്യപ്പെടുന്നു. ഞാനിവിടെ ഒരാളോടും ഇവളെക്കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല, ഇവളുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ ആരെങ്കിലും പറയട്ടെ ഞാൻ ഇവളെക്കുറിച്ച് പറഞ്ഞെന്ന്, എങ്കിൽ ഞാൻ സമ്മതിക്കാം. പിന്നെ നിന്റെ സീരിയൽ ഡ്രാമയൊന്നും എന്റെ അടുത്ത് എടുക്കണ്ട, അത് സ്വന്തം കയ്യിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞ് നമ്മുടെ അനുമോളെ തേച്ചൊട്ടിച്ചിരിക്കുകയാണ് Saithya ഇപ്പോൾ ലൈവിൽ. പക്ഷേ ഇത്രയും ഷൗട്ട് ചെയ്ത് ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് Saithya ഇത് പറഞ്ഞിട്ടും നമ്മുടെ Anumol ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ലെന്നുള്ളതാണ് വേറൊരു സത്യം. Anumol ആ സമയത്തും വളരെ കൂളായിരുന്ന് നെവിനോട് സംസാരിക്കുകയാണ്. ശൈത്യനെ മൈൻഡ് ചെയ്യുക പോലും ചെയ്യുന്നില്ല. ജിഷിനാണ് അനുമോൾക്ക് വേണ്ടി അവിടെ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ Aryan വരുന്നു. Aryan പറയുന്നത്, എന്നോട് Saithya അല്ല ഇതൊന്നും പറഞ്ഞത്, എനിക്കിത് നേരത്തെ അറിയാമായിരുന്നു. Saithya അനുമോളെക്കുറിച്ച് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. Saithya അല്ല Anumol, അനുമോളുടെ ക്യാരക്ടറല്ല ശൈത്യക്ക്. ശൈത്യക്കൊരു എത്തിക്സ് ഉണ്ട്. ആ എത്തിക്സ് വിട്ട് Saithya ഒന്നും ഇതുവരെ ഇവിടെ പ്രവർത്തിച്ചിട്ടില്ല, അതെനിക്ക് ഉറപ്പാണ്. അല്ലാതെ ഇവള് പറയുന്നത് പോലെ Saithya ഒന്നുമല്ല എന്നോട് ഇവളുടെ കാര്യം പറഞ്ഞത്. പിന്നെ എനിക്ക് ഇവളുടെ പേഴ്സണൽ ലൈഫിൽ കയറി ഇടപെടേണ്ട ഒരാവശ്യവുമില്ല. ഇവളാണ് ഞങ്ങളുടെ പുറകെ നടക്കുന്നത്, അല്ലാതെ ഞങ്ങളല്ല ഇവളുടെ പുറകെ എന്നൊക്കെ പറഞ്ഞ് ആര്യനും നമ്മുടെ അനുമോൾക്കിട്ട് നല്ലത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആര്യനോടും ഒരു വാക്കുപോലും Anumol തിരിച്ചു പറയുന്നില്ല. ജിഷിനാണെങ്കിൽ അനുമോൾക്ക് വേണ്ടി വാദിക്കുന്നു, അനുമോളാണെങ്കിൽ വാ പോലും തുറക്കുന്നില്ല. അതുകൊണ്ട് നൈസായിട്ട് Jishin ഈ ഒരു പ്രോബ്ലത്തിൽ നിന്നും സ്കൂട്ടാവുന്നുണ്ട്. Gizele എവിടെ? ജിസേലിന് ഒരു പണിഷ്മെന്റ് കൊടുത്തിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല, എന്തൊരു ഉത്തരവാദിത്തമാണെന്നൊക്കെ പറഞ്ഞ് നേരെ അത് ജിസേലിന്റെ നേരെ തിരിക്കുന്നു ഈ ഒരു പ്രശ്നം. Gizele എന്ത് തെറ്റ് ചെയ്താലും നിങ്ങൾ സപ്പോർട്ട് പിടിക്കും, വള്ളി ഗ്യാങ് എന്നൊക്കെ പറഞ്ഞ് Jishin ഉടനെ ഇവരെ ആ ഒരു പ്രശ്നത്തിലേക്ക് എടുത്തിടുകയാണ്. അതിനും നമ്മുടെ ജിഷിനിട്ട് കിട്ടുന്നുണ്ട്. Akbar നല്ല രീതിയിൽ കൊടുക്കുന്നു. ഇത് ഞങ്ങൾ കൊടുത്ത പണിയല്ല, വൈൽഡ് കാർഡുകൾ കൊടുത്ത പണിയാണ്. അപ്പോൾ Gizele ആ പണിഷ്മെന്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, അല്ലാതെ അതിന് ഞങ്ങളുടെ മെക്കിട്ട് കയറണമെന്നൊക്കെ പറഞ്ഞ് Akbar അതിനും നമ്മുടെ ജിഷിനിട്ട് കൊടുക്കും. Jishin ആ അത് ശരിയാ, നീ പറഞ്ഞത് പോയിന്റ് ആണെന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകളുമായി വീണ്ടും വരാം.